ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണം സ്വരൂപിക്കുന്നതിനായി ചെറുവത്തൂർ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മൂന്നാഴ്ച നീളുന്ന ചെറുവത്തൂർ ഫെസ്റ്റ് സീസൺ ഏഴിന്റെ സംഘാടക സമിതി ഓഫീസ് തുറന്നു. കണ്ണൂർ ഇന്റലിജൻസ് ഡിവൈഎസ്പി കെ ഇ പ്രേമചന്ദ്രൻ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഡിസംബർ പതിനെട്ട് മുതൽ ജനുവരി അഞ്ച് വരെ സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിൽ artificial animals, food court, selfie സ്പോട്ടുകൾ, വിപണന സ്റ്റാളുകൾ, പുഷ്പ ഫലവൃക്ഷ തൈകളുടെ വിപണന നഗരി, എല്ലാ ദിവസവും വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവ നടക്കും. ഫെസ്റ്റിന് നിർമ്മിക്കുന്ന പവലിയന്റെ കാൽനാട്ടൽ ഡോക്ടർ ടി കെ മുഹമ്മദ് അലി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് പി വി രാഘവൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി പത്മിനി, രാജേന്ദ്രൻ പയ്യാടക്കത്തം, സംഘാടക സമിതി രക്ഷാധികാരി P P Mustafa, working chairman C Ranjith, ഏകോപന സമിതി സംസ്ഥാന കൗൺസിൽ അംഗം ഗിരീഷ് ചീമേനി, doctor K V Bhaskaran, A V Damodaran, K K Kumaran, Mukesh Balakrishnan, A K Chandran, K Riyas, T Sasidharan, doctor K V Sasidharan, Ravi Pilicode, N Rajeevan, doctor Sajeevan എന്നിവർ സംസാരിച്ചു.
ചെറുവത്തൂരിന്റെ ഈ വ്യാപാരി സമൂഹമായാലും ഈ ചെറുവത്തൂര് സാംസ്കാരിക മേഖലയായാലും ഒരു കേസിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അടുത്തിടപഴകേണ്ടി വരികയും അവരുടെ പൊതുജന താല്പര്യങ്ങളും പൊതു കാര്യങ്ങളുള്ള അവരുടെ ആ ഒരു ചിന്താരീതിയും മനസ്സിലാക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരു വലിയൊരു ചടങ്ങിലേക്ക് വളരെ ദൂരത്തുള്ള എന്നെ ക്ഷണിക്കുകയും അതിൽ വരുകയും വരിക എന്നത് വളരെ സന്തോഷകരമാണ്. അതുകൊണ്ട് ഞാൻ തീർച്ചയായും അത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നമുക്കറിയാം, ജനങ്ങളുടെ ക്ഷേമങ്ങളും ഇവിടെയുള്ള കാര്യങ്ങളുമൊക്കെ നടക്കുവാൻ നടത്തുന്നത് നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സംവിധാനങ്ങളാണ്, നമുക്കറിയാം. പക്ഷേ എല്ലാ കാലത്തും നമുക്കത് ആ രീതിയിൽ നല്ല രീതിയിൽ അത് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുമെന്ന് നമുക്ക് ഉറപ്പുവരാൻ വേണ്ടി പറ്റില്ല. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവാം. ഒരു കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഒരുപാട് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടാവാം.
News bureau, Trikaripur.